സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടെങ്കിൽ ഉണ്ടെന്നൊന്ന് പറയണേ. കുറച്ച് മുമ്പത്തെ ലൈവ് കട്ടാക്കേണ്ടി വന്നു, സൗണ്ട് ഇല്ലായിരുന്നു. അപ്പോ ഗുഡ് മോർണിംഗ് പറയുന്നില്ല, കാരണം സംസാരിക്കാൻ പോകുന്നൊരു വിഷയം ഭയങ്കര വിഷമമുള്ള ഒരു വിഷയമാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയോട് കൂടി മാത്രം സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയം. സംഭവം വേറൊന്നുമല്ല, ആലുവയിൽ കുഞ്ഞിനെ വെള്ളത്തിൽ വെള്ളത്തിലെറിഞ്ഞ് കൊന്ന അമ്മയുടെ വാർത്തകൾ രണ്ടു ദിവസമായിട്ട് ചാനലുകൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. വാർത്ത കേട്ടപ്പോ തന്നെ നമ്മൾ മനസ്സൊക്കെ മരവിച്ചു. എല്ലാവരും അമ്മയെ പഴിക്കുന്നു, അമ്മയെ തെറി വിളിക്കുന്നു, അമ്മയെ അമ്മ എന്താ പറയാ, അമ്മയെ പറയാൻ പറയാവുന്നതെല്ലാം പറയുന്ന കമന്റ്സ് ഒക്കെ നമ്മളിങ്ങനെ കാണുന്നു. പക്ഷെ എനിക്ക് ഏതോ ഒരു ഘട്ടത്തിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഇത് അമ്മയ്ക്കപ്പുറം മറ്റൊരു കഥ ഇവിടെ എവിടെയോ ഉണ്ട് എന്നൊരു എന്നൊരു ചിന്തയിൽ തന്നെയാണ് ഞാൻ ആദ്യം മുതൽ ഈ വിഷയത്തെ. കാരണം ഒരമ്മ അവള് നൊന്ത് പെറ്റൊരു കുഞ്ഞിനെ വെള്ളത്തിലെറിഞ്ഞ് കൊല്ലണമെങ്കിൽ ഒന്നെങ്കിൽ അവൾക്ക് ഭ്രാന്തായിരിക്കും, അല്ലെങ്കിൽ അവള് ഭയങ്കര മോശം സ്ത്രീയായിരിക്കാം, അതുമല്ലെങ്കിൽ അവിടെ മൂന്നാമതെന്തോ മറ്റൊരു കഥയുണ്ട് കഥയുണ്ട് അത് തന്നെ കാര്യം എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു. പോകെ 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 ഓരോ ചാനലുകളില് അവരുടെ അച്ഛന്റെ കുടുംബക്കാരുടെ ഓരോ സംസാരങ്ങള്, രീതികള് ഒക്കെ കണ്ടപ്പോ മനസ്സിലായി ആർക്കും മനസ്സിലാകാത്ത അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം ഇവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് തോന്നി. ഇന്നലെ രാവിലെ ഏകദേശം അച്ഛനും ആ കുഞ്ഞിന്റെ മരണപ്പെട്ട കുഞ്ഞിന്റെ ചേട്ടനും ഒരു കൊച്ചച്ഛനും കൂടെ ഉള്ളൊരു ഒരു ഇന്റർവ്യൂ കൂടെ കണ്ടപ്പോ എനിക്ക് ആ കൊച്ചച്ഛൻ ഭയങ്കര ഫേക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. വീണ്ടും എനിക്ക് തോന്നി എന്തോ വേ വേറെ ഏതോ ഒരു കഥകൾ കൂടെ ഇതിൽ മറഞ്ഞു കിടപ്പുണ്ട്, എന്തോ ഉണ്ട് എന്തോ ഉണ്ട്. കാരണം ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ ആ ഒരു കുഞ്ഞിന്റെ അമ്മയെ ഭയങ്കര, അതായത് നമ്മൾ നോർമലി ഒരു വിഷമമുള്ളവർ പറയണതിനപ്പുറം എന്തോ മറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറ്റം പറയുന്ന പോലെ എനിക്ക് തോന്നി. ഉം അവരുടെ എന്തോ മറക്കാനുള്ള, കാരണം അത്രയേറെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വ്യക്തിയെ കുറ്റം പറഞ്ഞ്, അതായത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയം സത്യമാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ന്യൂസിൽ കാണുന്നത് അച്ഛന്റെ ബന്ധു ലൈംഗികമായിട്ട് കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്നാണ്. എനിക്ക് ആദ്യം തോന്നിയ ഒരു സംശയവും ഈ കൊച്ചച്ഛൻ എന്ന രീതിയിൽ അവിടെ ഭയങ്കരമായിട്ട് കരഞ്ഞ് തുള്ളി ഉം ഭയങ്കരമായിട്ട് കണ്ണീര് വരാതെയും കരഞ്ഞ് പൊട്ടി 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 കരയുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇയാള് അത്ര നല്ലൊരു രീതിയല്ലല്ലോ, ഇയാൾക്ക് എന്തോ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, സൗണ്ട് ഇല്ലായിരുന്നു മുന്നത്തതില്. ഉം അപ്പൊ അച്ഛന്റെ അനിയൻ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ കേട്ടപ്പോ തന്നെ ഇത്ര നല്ല രീതിയിൽ I love you to, നമ്മളെ ആരെങ്കിലും ഒക്കെ സ്നേഹിച്ച കൈസി ഹോ.
അപ്പൊ ഈ അച്ഛന്റെ അനിയനെന്ന് പറഞ്ഞ വ്യക്തിയുടെ പൂങ്കണ്ണീര് കണ്ടപ്പോ തോന്നി. പക്ഷെ ഇവരെല്ലാവരും കൂടെ ഈ ഒരു അമ്മയെ ഭയങ്കരമായിട്ട് കുറ്റ, അതായത് ഓവറായിട്ട് കുറ്റം പറയുന്നു. അച്ഛൻ, സ്വന്തം അച്ഛനും സ്വന്തം കുഞ്ഞ് മരിച്ച വിഷമത്തിനേക്കാൾ ഉപരി അമ്മയെ എങ്ങനെ ഇതിലെ കുറ്റക്കാരിയാക്കാം. അതായത് അയാൾ പറയുന്നു, എന്റെ ഭാര്യക്ക് മാനസിക രോഗം ഇല്ല, മാനസിക രോഗം ഉണ്ടായത് അമ്മയ്ക്ക്, ഭാര്യയുടെ ചേച്ചിക്കും ചേച്ചിയുടെ ചേച്ചിക്കും ഭാര്യയുടെ അമ്മയ്ക്കുമായിരിക്കും, അവർക്ക് മാനസിക രോഗമുള്ളൂ, ഇവർക്ക് മാനസിക. നമുക്ക് നോർമൽ നമ്മുടെ മൈൻഡിൽ ചിന്തിക്കാലോ, ഒരു പെറ്റ അമ്മ സ്വന്തം കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ അവർക്ക് എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്, അവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. ആ ഒരു കുഴപ്പത്തിനപ്പുറം അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, ഇവളാണ് കുറ്റക്കാരി, ഇവളാണ് കുറ്റക്കാരി എന്നാ സ്വന്തം തന്ത തന്നെ പറയുമ്പോഴത്തേക്ക് ആ കൊച്ചിന്റെ ജനിപ്പിച്ച അച്ഛനെന്ന് പറഞ്ഞ വ്യക്തി എന്തോ മറക്കുക, എന്തോ മറച്ചിട്ട് ഈ ഭാര്യയിൽ തന്നെ കുറ്റം കൊടുക്കുക. അതായത് മകള് മരിച്ച വിഷമത്തിനേക്കാൾ ഉപരി അയാൾക്ക് അയാളുടെ ഭാര്യയുമായിട്ടുള്ള ഒരു ശത്രുത അയാളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് കിടക്കുന്നു എന്നൊരു ഫീൽ എനിക്ക് മനസ്സിലായി. അപ്പൊ ഭാര്യയുമായിട്ട് അയാൾക്ക് അത്രക്ക് ശത്രുത, അയാളുടെ ശത്രുത ഇങ്ങനെ കൂട്ടുന്ന പോലെ കൊച്ചച്ഛന്മാര്, മരിച്ച കുഞ്ഞിന്റെ കൊച്ചച്ഛന്മാര് ഇങ്ങനെ കിടന്ന് അവൾ അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, അവൾ മറ്റതാണ്, അവൾ അത് ചെയ്തു, ഇവൾ ചെയ്തു, അയ്യോ കുഞ്ഞിനെ ടോർച്ചിന് തല്ലി എന്നൊക്കെ പറഞ്ഞ് ഈ മരിച്ച കുഞ്ഞിന്റെ ചേട്ടനെ അടുത്തിരുത്തിക്കൊണ്ട് പറയുമ്പോ വീണ്ടും വിടും. അവര് പറയുന്നത് ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ദേ അവളുടെ മൂത്ത മോൻ കൊച്ചിന്റെ ചേട്ടനായിരിക്കും, നിങ്ങൾ ചേട്ടനോട് ചോദിച്ചു നോക്കൂ, ചേട്ടനോട് ചോദിച്ചു നോക്കൂ, ചേട്ടൻ പറയും എന്ന രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവര് എന്തോ മറക്കുന്ന പോലെ തോന്നി. എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു, ആഹ് അച്ഛന്റെ കുടുംബക്കാരെന്തോ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് അവരുടെ ഒരു സാധാരണ ഒരു കുഞ്ഞ് മരിച്ചെടുത്ത് സ്ത്രീകള് ഭയങ്കരമായിട്ട് കരയുന്നിടത്ത് സ്ത്രീകള് കുറച്ച് കൺട്രോൾ ചെയ്ത് നിന്നിട്ട് ഭയങ്കര പന്നക്കം പറച്ചിലും ഭയങ്കര രീതിയിലുള്ള ആക്രോശങ്ങളും ബഹളങ്ങളും ട്രാക്കും ഒക്കെ കാണിച്ച് ഭയങ്കര കരച്ചിലിന്റെ പീക്ക്, അതായത് ആണുങ്ങൾ ഒരുപാട് അങ്ങ് ഓവറായി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അവരത് അവർക്ക് ഒരു ഘട്ടത്തിൽ മനസ്സിലായി അവരാ കരയുന്നതൊന്നും തെറ്റൊന്നുമല്ല, പക്ഷെ കരച്ചിലിൽ സത്യമില്ല എന്നൊരു സംഭവം മനസ്സിലായി. അപ്പൊ ഇന്നലെ രാത്രിയോടുകൂടി ന്യൂസ് ചാനലുകള് കാണിച്ചു തുടങ്ങുന്നുണ്ട് കുഞ്ഞിനെ കുഞ്ഞിന്റെ അച്ഛന്റെ ബന്ധു ലൈംഗികമായിട്ട് ഉപയോഗിച്ചു പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇല്ലാതൊരു എന്തൊക്കെയോ ഒരു ബാക്കില് വേറൊരു കാര്യം ഇല്ലാണ്ട് ഒരിക്കലും ആഹ് ഒരമ്മ ഇത്രയും വലിയ അമ്മ ചെയ്തത്, അമ്മയുടെ ഒരു മനസ്സെന്ന് വെച്ചാൽ ഇത്രയും, അതായത് ഒരു അച്ഛന്റെ വീട്ടിലുള്ളവര് അവരെ മൊത്തം പഴി പറയും, അവരെന്ത് ചെയ്തു അവരെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ആ ഒരു അമ്മയുടെ മനസ്സ്, അവര് ആ ഒരു ഭർത്താവിന്റെ വീട്ടിലൊരു ഭ്രാന്തിയാണ്, അവര് കൊള്ളിയില്ലാത്തവരാണ്, അവര് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവളാണ്, അവളുടെ കുടുംബക്കാര് കൊള്ളിയില്ലാത്തവരാണ്, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്വന്തം മകൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞിട്ട് ആ അമ്മയുടെ മനസ്സിലോട്ട് പോയിട്ടുള്ള ചിന്തകൾ എന്തായിരിക്കും? ഉം ഒരു പക്ഷേ അവർ ചിന്തിച്ചണം, അവരുടെ പലരും പറയുന്നുണ്ട് അവർക്ക് പതിനെട്ട് വയസ്സിലെ ബുദ്ധിയുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധി കുറവുള്ള ഒരു സ്ത്രീയാണ്. അവർ ചിന്തിച്ച ചിലപ്പോ ഇങ്ങനെയായിരിക്കും, അവർക്ക് എന്തോ കുഴപ്പമുണ്ട്, അപ്പൊ അവരുടെ മകളെ അവർക്ക് സുരക്ഷിതമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അവരെ ആ ഈ ഒരു സ്വന്തം അച്ഛന്റെ വീട്ടുകാർ തന്നെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ചെയ്യും, നാളെ ഒരു ഒരു രണ്ടര വയസ്സ് മുതൽ ആ കുഞ്ഞിനെ അവരെ ഉപദ്രവിക്കുന്നു എന്ന് പറയപ്പെടുന്നു, കേൾക്കുന്നു, വാർത്തയിലൊക്കെ കാണുന്നു. അപ്പൊ രണ്ടര വയസ്സുള്ള കുഞ്ഞിന്റെ അടുത്ത് വരെ ഇങ്ങനെ വൃത്തികേട് കാണിച്ച അച്ഛന്റെ വീട്ടുകാരുടെ അടുത്ത് ആ കുഞ്ഞൊരിക്കലും സേഫ് ആവത്തില്ല. ആ കുഞ്ഞിനെ രക്ഷിച്ചു എന്നാണ് അമ്മ പറയുന്നത്. അത് അവരുടെ ഒരു വികലമായ ചിന്തയിൽ അവരങ്ങനെ എടുത്തൊരു തീരുമാനം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ കുഞ്ഞിനെ കൊല്ലാതെ ഈ ഒരു കാര്യം പുറത്തോട്ട് കൊണ്ടുവന്ന ഇവരെ തന്നെ, അമ്മയെ തന്നെ എല്ലാവരും കുറ്റം പറയും, അമ്മ അച്ഛന്റെ വീട്ടുകാരെ വെറുപ്പിച്ചു. അത് നമ്മുടെ നാട്ടിലുള്ളവർ അങ്ങനെയല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം സത്യസന്ധമായിട്ട് ഒരു പെണ്ണ് പറയുകയാണെങ്കിൽ ആ പെണ്ണ് കൊള്ളത്തില്ല എന്ന രീതിയിലോട്ട് ആൾക്കാരങ്ങ് ചിത്രീകരിക്കും. അതിൽ കുറ്റം ചെയ്തത് തന്നെ മുന്നിട്ടിരുന്ന് പറയും, ആ പെണ്ണ് കൊള്ളത്തില്ല, ആ പെണ്ണ് അങ്ങനെയാണ്, ആ പെണ്ണ് ഇങ്ങനെയാണ്, അവൾ അങ്ങനത്തവളാണ്. അതായത് ഈ കുഞ്ഞിനെ കുഞ്ഞിനെ നമുക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല കുഞ്ഞിനെ കൊന്നത്. പക്ഷെ എന്നാലും ഈ കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോ ഈ അമ്മ ഇതറിഞ്ഞ്, ബുദ്ധിക്കുറവുള്ള അമ്മ ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ ആ അമ്മ ഒറ്റപ്പെടും, ആ കുഞ്ഞും അമ്മയും സെപ്പറേറ്റ് ആവും. അത് വേറെ, ഈ കുഞ്ഞിന് അവിടെ സംരക്ഷണം കിട്ടില്ല. അതിന്റെ ഒരു ആ അത് ആ പെണ്ണിന്റെ മനസ്സിലോട്ട് വേറൊരു രീതിയിലുള്ള ചിന്തകൾ കൊടുത്തതാണ് ഈ കൊലപാതകത്തിലോട്ട് എത്തിയത്. പൊട്ട പൊട്ട പെണ്ണ് എന്നതിനപ്പുറം അവളൊരു ക്രൂരയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം അറിയില്ല, നമുക്ക് ഇനിയും വാർത്തകൾ കാണാനുണ്ട്. അവ അവരുടെ ഫോട്ടോ പോലും നമ്മൾ അധികം കണ്ടു. പക്ഷെ എനിക്ക് അച്ഛന്റെ അനിയൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടുന്ന അഭിനയം കണ്ടപ്പോ മനസ്സിലായി ഇവൻ എന്തോ പ്രശ്നമുണ്ട്, ഇവൻ ഈ പറയുന്ന ഒന്നും സത്യമല്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അവന്റെ സ്നേഹം സ്നേഹമല്ല, സ്നേഹപ്രകടനമാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഉം കണ്ണീര് വരാതുള്ള കരച്ചിലും അതാണ് കണ്ടത്. കണ്ണീര് വരാതുള്ള കരച്ചിലും ചേട്ടത്തീനെ ഭയങ്കരമായിട്ട് അങ്ങ് കുറ്റം പറയുന്നു. നമ്മളെപ്പോഴും ഇല്ലേ, നമ്മളുടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെന്ന് കയറുന്ന വീട് അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒരു നമ്മളൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് വീ ചെല്ലുന്ന വീട്ടിലോട്ട് സ്വാഭാവികമായിട്ടും ഇപ്പോഴും അമ്മായിയമ്മ പോര് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോരൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനപ്പുറം അവിടുത്തെ ആണുങ്ങള് ഈ പെണ്ണിനെ അങ്ങോട്ട് പരിധിക്കപ്പുറം കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഭ്രാന്തിയൊക്കെ ആയിട്ട് ചിത്രീകരിക്കാൻ നോക്കുന്നിടത്ത് ആ വീട്ടുകാർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കണം. ഈ ഒരു സ്ഥലത്തും ഈ കുഞ്ഞിന്റെ അമ്മേനെ ഭയങ്കര മോശമായിട്ട് ചിത്രീകരിക്കുന്നത്, ആ ആ കുഞ്ഞിന്റെ അമ്മയെ ചേട്ടത്തി എന്ന് വിളിച്ച് ബഹുമാനിക്കേണ്ട കൊച്ചി കൊച്ചച്ഛന്മാരാണ് ഏറ്റവും കൂടുതൽ ആ ഒരു സ്ത്രീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അപ്പം തന്നെ തോന്നി ആ ചേട്ട അനിയന്മാർക്ക്, അച്ഛന്റെ അനിയന്മാർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ ഒരു കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ചില ഫസ്റ്റ് വിചാരിച്ചത് സ്വത്തിന്റെ വല്ല പ്രശ്നമാണോ, കാരണം അവരൊരു സ്വത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ ഭർത്താവ് എന്ന് പറഞ്ഞ വ്യക്തി, കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ വ്യക്തി പറയുന്നുണ്ട് ഈ കുഞ്ഞിന്റെ അമ്മയുടെ ചേച്ചിക്ക് സ്വത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ തന്നെ നമുക്ക് തോന്നി ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എന്തോ സ്വത്തിന്റെ പ്രശ്നമാണോ, അതാണോ, അതിന് വേണ്ടിയിട്ടാണോ, ഒരു സ്വത്തിന് വേണ്ടിയിട്ടൊക്കെയാണോ ഇത്രക്കൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ പിന്നെയാണ് ഈ കൊച്ചച്ഛന്മാരുടെ കൊച്ചച്ഛന്മാരെന്ന് വെച്ചാൽ എല്ലാവരും അല്ല, അതിലൊരാള് ഭയങ്കര ഫേക്കായിട്ട് തോന്നിയപ്പോ പ്രതീക്ഷിച്ചു എന്തോ മോശമുണ്ട്. പിന്നെ ഇയാള് സത്യത്തിൽ ഈ ഒരു സംഭവം, അതായത് രണ്ടര വയസ്സ് മുതൽ കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. രണ്ടര വയസ്സ് മുതലൊരു കുഞ്ഞിനെ അച്ഛന്റെ അനിയൻ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയാ, കുഞ്ഞിന്റെ അച്ഛൻ തന്നെയാണ് സത്യം പറഞ്ഞ അച്ഛന്റെ അനിയന്മാരും. ഒരു കുഞ്ഞിന്, ഒരു എനിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുഞ്ഞിന് അവരുടെ അച്ഛന്റെ അച്ഛൻ കൊടുക്കേണ്ട സ്നേഹം കൊടുക്കേണ്ടവര് കൊച്ചച്ഛന്മാരും വല്യച്ഛന്മാരും ഒക്കെയാണ് അച്ഛൻ. അപ്പൊ അച്ഛന്റെ സ്ഥാനം മറന്നുകൊണ്ട് രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ അവര് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം തല്ലിക്കൊല്ലേണ്ടത് അച്ഛനെയാണ് ആദ്യം. കാരണം അയാൾ ഇത്രയും പ്രശ്നം വന്നിട്ടും അയാൾ ഭാര്യേനെ കുറ്റം പറയണ കാര്യത്തിൽ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ പ്രശ്നം എന്ന് അയാൾ ചിന്തിക്കുന്നില്ല. പകരം അനിയന്മാരുടെ കൂട്ടത്തിൽ ഇരുന്ന് ഭാര്യേനെ കുറ്റം പറയാം. ഭാര്യേനെ മനസ്സിലാക്കേണ്ടത് അയാളല്ലേ. അയാ ആ ഭാര്യേനെ പറ്റി ഭാര്യയുടെ അവസ്ഥ എന്താ, കുഞ്ഞിന്റെ അമ്മയുടെ അവസ്ഥ എന്തുവാ? കുഞ്ഞിന്റെ അമ്മ സ്വന്തം കെട്ടിയോനോട് എന്തെങ്കിലും പറഞ്ഞാൽ കെട്ടിയോൻ അതിനൊരു വില കൊടുക്കത്തില്ല. പകരം കെട്ടിയോൻ അപ്പുറത്തും ഇപ്പുറത്തുള്ള ബന്ധുക്കൾക്കും അനിയന്മാർക്കും അനിയന്മാരുടെ വീട്ടുകാർക്കും ഒക്കെയാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആ അനിയന്മാര് കൊച്ചിനെ ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് ഇയാൾ അറിയുന്നുണ്ടോ എനിക്കറിയാൻ മേല. അയാളുടെ ഭാര്യ അറിഞ്ഞിട്ട് അയാളുടെ ഭാര്യ അയാളോട് പറഞ്ഞ അയാൾ അത് അംഗീകരിക്കത്തില്ല. അയാൾ പറയും അയാളുടെ ഭാര്യക്ക് കുഴപ്പമുണ്ട്, അയ്യോ എന്റെ അനിയന്മാരെ വരെ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു ക്ണാപ്പനാണ് ഈ കൊച്ചിന്റെ അച്ഛൻ എന്ന് എനിക്ക് മനസ്സിലായി. ഇയാളുടെ ഫസ്റ്റ് ഇയാളുടെ ലുക്ക് കാണുമ്പോ തന്നെ ഒരു പേ പിടിച്ച മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ മരണപ്പെട്ട കുഞ്ഞിന്റെ അച്ഛൻ. അയാളുടെ അടുത്തോട്ട് ഒരു ഭാര്യക്ക് എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ അംഗീകരിക്കുന്ന ഒരു മനുഷ്യനൊന്നുമല്ല. അയാൾ അതൊന്ന് മനസ്സിലാക്കിയിരുന്നു. ഒരു ഭർത്താവ് അയാളുടെ ഭാര്യയിലൊന്ന് മനസ്സിലാക്കിയിട്ട് നിന്നെ ഇരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞവിടെ ജീവനോടെ ഇരുന്നേനെ, ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാതിരുന്നേനെ. ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് അവരനുഭവിച്ച പ്രശ്നങ്ങൾ പറയാൻ പറ്റണം. ഞാൻ ഒരിക്കലും കുഞ്ഞിനെ എറിഞ്ഞു കൊന്നത് ന്യായീകരിച്ചുകൊണ്ട് പറയല്ല, പക്ഷെ ആ പെണ്ണിനൊരു അവസ്ഥയുണ്ട്. അവള് ഇൻ കേസ് അവളൊരു മന്ദബുദ്ധിയാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. ബുദ്ധിക്കുറവുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇവരുടെ കെട്ടിയൻ പണ്ട് ഇവർക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ട് നിർത്താൻ ശ്രമിച്ചിട്ട് ഇപ്പൊ ഈ കെട്ടിയൻ പറയുന്നത് ഇവർക്ക് മാനസിക രോഗം ഇല്ലെന്നാണ്. അപ്പൊ അയാൾ എന്തൊരു ഉടായ്പാണ്. സ്വന്തം കൊച്ചിന്റെ കാര്യത്തിൽ വന്നപ്പോഴും അയാൾ ഉടായ്പ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തന്തപ്പടിയാണ് പാവം കൊച്ചിന് കിട്ടിപ്പോയത്. അതുകൊണ്ടാണ് ആ കുഞ്ഞ് ഇത്രയേറെ പ്രശ്നം. രണ്ടര വയസ്സ് മുതൽ ഒരു കൊച്ച് സ്വന്തം കുടുംബത്തില് സ്വന്തം അച്ഛന്റെ സ്വന്തം അനിയന്മാരുടെ അടുത്ത് നിന്ന് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാല് അതിനപ്പുറം ഈ ലോകത്തിന് എന്ത് മ്ലേച്ഛാണ് സംഭവിക്കാനുള്ളത്. സ്വന്തം അച്ഛന്മാരെ മക്കളെ പീഡിപ്പിക്കുന്ന കാലം ഉണ്ടെങ്കിലും ഈ കുഞ്ഞിനെ സംബന്ധിച്ച് ഈ കുഞ്ഞിന് പിന്നെ ആ വീട്ടില് ഒട്ടും സുരക്ഷിതമായിട്ട് പോകത്തില്ല. അതുകൊണ്ടാണ് അവർ അവരുടെ അമ്മയ്ക്ക് കുഞ്ഞിനെ കൊന്ന് രക്ഷിക്കാൻ തോന്നിയത്. അങ്ങനെ തോന്നാൻ പാടില്ലായിരുന്നു നമ്മൾക്ക്. പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. തൻ്റെ ഉള്ള പെണ്ണുങ്ങൾക്കാണെങ്കിൽ മുന്നോട്ട് കേസുമായിട്ടൊക്കെ പോകും. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഈ അമ്മയെന്ന് പറയുന്നത് ഒരു ഒന്നുമില്ലാത്തൊരു പൊട്ട പെണ്ണാണ്, ഒരു ഒരു ഒന്നുമില്ലാത്തൊരു പെണ്ണിന്റെ കുഞ്ഞിനെ അമ്മ ഒരു മാനസിക രോഗി, അച്ഛനൊരു ഉഡായിപ്പ് തന്ത, അവരുടെ രണ്ടുപേരുടെ ഇടയിൽ പെട്ടുപോയ കൊച്ചിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാം. ഇപ്പൊ കുഞ്ഞ് മരിച്ചത് കൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന് പുറത്തു വന്നു, കുഞ്ഞ് ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് പുറത്തോട്ട് വന്നു. കുഞ്ഞ് മരിച്ചില്ലായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സംഭവങ്ങൾ നേരിട്ടിട്ട് ആരും അറിയാതെ മുന്നോട്ട് പോകുന്നുണ്ടാവും എന്നാണ് ഈ കാര്യത്തിൽ ചിന്തിക്കേണ്ടത്. അപ്പൊ കുഞ്ഞ് മരിച്ചത് കൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി, ഡോക്ടർ മനസ്സിലാക്കി, അല്ലെങ്കിൽ പോലീസ് പുറത്തോട്ട് കൊണ്ടുവന്നു. പകരം ഇത് വേറൊരു സാഹചര്യത്തിലാണെങ്കിൽ ഈ അമ്മ ഒറ്റപ്പെടും. പിന്നെ അമ്മ അമ്മയ്ക്ക് മാനസിക രോഗമാണെന്നും പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിച്ചോണ്ട് അച്ഛൻ പോകും. കുഞ്ഞ് വളർന്നു വരുന്ന രണ്ടര വയസ്സ് മുതൽ ഇതനുഭവിക്കുന്ന കുഞ്ഞ് വളർന്നു വരുമ്പോ, ഒരു പെൺകുട്ടിയായിട്ട് വളർന്നു വരുമ്പോ അവൾ ആ വീട്ടിൽ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറം പ്രശ്നങ്ങൾ. അതാണ് ആ അമ്മയെ മാനസിക രോഗിയാക്കിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതായിരിക്കും അവര് തെറ്റായ തീരുമാനത്തിലോട്ട് പോയത്. അവര് സുരക്ഷ അവള് സുരക്ഷിതമല്ല. എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഈ അമ്മയ്ക്ക് ബുദ്ധിക്കുറവുള്ള, സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളവര് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാക്കരുത്. കാരണം ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇവര് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് കല്യാണം കഴിക്കുക, കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുക. കുറെ നമ്മുടെ വീട്ടിലെ ആൺപിള്ളേർ കൊള്ളത്തില്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ കുറെ പെൺപിള്ളേരെ കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിക്കുക, കൊച്ചുങ്ങളെ ഉണ്ടാക്കുക, ഓ സെറ്റ് എന്ന് വിചാരിക്കുന്ന ഒരു മുന്നത്തെ സമൂഹമുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചാല് ആ കുഞ്ഞിനെ നല്ല രീതിയിൽ സുരക്ഷിതമാക്കി നല്ല രീതിയിൽ വളർത്താൻ പറ്റും എന്ന് ഉറപ്പുള്ള ഒരു കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ നിൽക്കുക. അല്ലാത്തൊരു കല്യാണം കഴിച്ചില്ലെങ്കിലും കൊച്ചുങ്ങളെ ഉണ്ടാക്കിയില്ലെങ്കിലും ഒന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ കേൾക്കുന്നവരുടെ പോലും ഇപ്പം കുഞ്ഞിനെ ജല വെള്ളത്തിലെറിഞ്ഞ് കൊന്നു എന്ന് കേൾക്കുമ്പോ തന്നെ പകുതി നമ്മുടെ ഇത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും കൂടെ അറിയുമ്പോൾ നമ്മ കേൾക്കുന്നവർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. കുറച്ച് നാളത്തേക്കൊക്കെ നമുക്ക് പെണ്ണുങ്ങൾ, ആണുങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്കൊക്കെ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടാണ്. കുറച്ചു നേരം ഇങ്ങനെ നമുക്കത് എങ്ങനെ ഇത് ഉൾക്കൊള്ളാം, ആ വാർത്ത കാണണ്ട, ആ വാർത്ത കേൾക്കണ്ട എന്നൊക്കെ തോന്നുന്ന വിധത്തിലുള്ള നമ്മുടെ പ്രശ്നങ്ങൾ പോവാം. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇവർക്ക് ഇനി വല്ല ഡിപ്രഷൻ ആണോ, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. ഞാൻ ഈ ദിവ്യ ജോണിയുടെ കേസ് മുതൽ സംസാരിക്കണമെന്നാണ്. ദിവ്യ ജോണിയുടെ കേസിലും അവർ കുഞ്ഞിനെ കൊന്നു, അവർക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. കാരണക്കാരൻ യഥാർത്ഥത്തിൽ ഭർത്താവ് തന്നെയാണ്. അത് കഴിഞ്ഞ് ദിവ്യ ജോണി അതൊരു വേറൊരു വിഷയമാക്കി പറയണോന്ന് വിചാരിച്ചൊരു സാധനമാണ്. ആഹ് ആ ഭർത്താക്കന്മാര് ഭാര്യമാരെ മനസ്സിലാക്കാത്തവര്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്തവര്, അവരൊന്നും കല്യാണം കഴിക്കാൻ നിൽക്കരുത്. ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റാത്ത, ഇപ്പൊ ഈ കുഞ്ഞ് മരണപ്പെടാനുള്ള കാരണം കുഞ്ഞിന്റെ അച്ഛൻ തന്നെയാണ്. കുഞ്ഞിന്റെ അച്ഛനാണ് ഫസ്റ്റ് നല്ല കൊടുക്കേണ്ടത്. കാരണം അയാള് അയാളുടെ കുഞ്ഞിന്റെ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കണേക്കാളും ബന്ധുക്കൾ, അയാൾ പറഞ്ഞൊരു ഡയലോഗ്, ചുറ്റിനും ആൾക്കാരില്ലേ, ചുറ്റിനും ഞങ്ങളുടെ ബന്ധുക്കൾ ഞങ്ങളെ സഹകരിച്ച് കഴിയുന്നവരാണ്, അവരുടെ മുന്നിൽ നാണക്കേടാണ്. അപ്പൊ അയാൾ ഓവറായിട്ട് അവർക്ക് പ്രാധാന്യം കൊടുത്തപ്പോ എന്താണ് അയാളുടെ കുഞ്ഞിനെ സ്ഥാനം മാറി മറന്ന് ചൂഷണം ചെയ്യുന്നവരായിരുന്നു അയാളുടെ ബന്ധുക്കൾ. അത് അയാൾ അറിഞ്ഞോ? അയാൾ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തത്? അല്ലെങ്കിൽ ഇനി അയാൾ പൊട്ടനാണോ? അല്ലെങ്കിൽ അയാൾ അറിയാത്ത പോലെ അഭിനയിക്കുകയാണോ? അയാൾ അയാളുടെ ഭാര്യനെ മനസ്സിലാക്കാതെ എന്താണ് അയാൾ ഉദ്ദേശിച്ചത്? ആ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച തന്തക്ക് കുഞ്ഞിന് സംരക്ഷണം കൊടുക്കാൻ അറിയാമില്ലെങ്കിൽ അയാളെയാണ് ഫസ്റ്റ് തല്ലേണ്ടത്. അയാളുടെ ഭാര്യക്ക് മാനസിക രോഗം ഉണ്ടായിരുന്നു. അയാൾ കൂടെ ചേർത്ത് പിടിച്ച് അതിന്റെ കാരണം അന്വേഷിച്ച് എന്താണ് പ്രശ്നമെന്ന് മുന്നോട്ട് കൊണ്ടുപോണതിന് പകരം അയാൾ അയാളുടെ ഭാര്യേനെ വേറൊരു എന്താണ്ട് അങ്ങി അങ്ങേ അറ്റത്ത് കൊണ്ട് നിർത്തിയിട്ട് അനിയന്മാരൊക്കെ ഭയങ്കര മുഴപ്പിച്ചു വെച്ചോണ്ടിരുന്നു. അനിയന്മാരെന്ത് ചെയ്തു? കുഞ്ഞിനെ ചൂഷണം ചെയ്തു. എന്ത് ക്രൂരതയാണ് ആ കൊച്ചു ആ വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഉം നാട്ടിലും ഇതുപോലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങള് പുറത്തൊന്നും ഈ പ്രശ്നം, അത് ഈ കുഞ്ഞിന് അറിയില്ല, കുഞ്ഞ് അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് ആ കുഞ്ഞ് തിരിച്ചറിയാനുള്ള പ്രായം പോലും ആയിട്ടില്ല. അതറിഞ്ഞ അമ്മ ചെയ്ത ചെയ്ത്ത് കൊച്ചിനെ കൊണ്ട് കളയലായിരുന്നു, കൊച്ചിനെ കൊണ്ട് കൊന്നു കളയലായിരുന്നു. ആ കൊച്ചിനെ കൊന്നു കളയാതിരുന്നിട്ട് എന്താകുമെന്ന് ചോദിച്ചാൽ അറിയില്ല. ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമം വരുന്നൊരു സാധനമാണ്. എന്തായാലും ഞാൻ എല്ലാവരെയും ആ അമ്മയെ തെറി വിളിച്ച സമയത്ത് ഞാൻ പോയിട്ട് ചിന്തിച്ചില്ല. ഞാൻ വിചാരിച്ചു ഡിപ്രഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള ഭർത്താവ്, അയാളൊരു ഭർത്താവെന്ന് വിളിക്കാൻ പോലും കൊള്ളില്ലാത്ത അയാളുടെ ഫസ്റ്റ് ഒരു ഇന്റർവ്യൂ കാണുമ്പോ തന്നെ ഓ ഇയാളൊക്കെ ഇയാൾക്കൊക്കെ ഒരു ഭാര്യയോ, കാരണം അയാളുടെ ലുക്ക് തന്നെ എന്തോ ഒരു എന്താ പറയാ ഒരു ഭ്രാന്തന്റെ ലുക്ക്. ഈ ഭ്രാന്തന്റെ ഭാര്യയാണോ ആ ഭാര്യ, ആ ഭ്രാന്തന്റെ മോളാണോ എന്നൊരു തോന്നലാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ ആ അമ്മയെ കുറ്റം പറയാൻ നിന്നില്ല. കാരണം ഇതിന്റെ പുറകിൽ എന്തോ ഒരു സംഭവം ഉണ്ട് എന്ന് മനസ്സിലായി. എന്തായാലും ഭയങ്കര മോശമായിപ്പോയി, ഭയങ്കര മോശമായിപ്പോയി. ഇനിയെങ്കിലും ആണുങ്ങള് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുവാണെങ്കിൽ ആ പെണ്ണിനെ മനസ്സിലാ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജനിപ്പിച്ച കൊച്ചിന് വേണ്ടിയിട്ട് സംരക്ഷണവും സുരക്ഷിതത്വവും സ്നേഹവും കൊടുക്കാൻ പറ്റുന്നവര് മാത്രം കല്യാണം കഴിക്കുക, കൊച്ചിനെ ഉണ്ടാക്കുക, ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാണ്ട് മറ്റുള്ളവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് എന്താ പറയാ കുഞ്ഞ് ജനിപ്പിച്ച കുഞ്ഞിന് സുരക്ഷിതത്വം കൊടുക്കാൻ പറ്റാത്ത ഒരു കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാതിരിക്കുക. ഇത് കേൾക്കുന്നവരെ പോലും ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബാധിക്കുന്ന ഒരു കാരണമാണ്. പിന്നെ വേറൊരു കാര്യം, ഇവര് ഈ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞിട്ട് അമ്മ കസ്റ്റഡിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് അച്ഛൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ടായിരുന്നു. സത്യത്തില് അപ്പൊ അത് കൂടെ കേട്ടപ്പോഴെനിക്ക് മനസ്സിലായത് എന്തോ ഒരു സംഭവം അവരെ, അതായത് ഇവര് പറയുന്നത് സത്യമാണ്. അവരെ സംബന്ധിച്ച് അവരുടെ കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോ അവര് അരക്ഷിതാവസ്ഥയിലാണ്. അവര് കൊന്നു കഴിഞ്ഞപ്പോ അവർക്ക് ഇനി എന്റെ കൊച്ചിനെ അങ്ങനെ ആരും ഉപദ്രവിക്കത്തില്ല എന്നൊരു തോന്നൽ കാരണം അവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ എന്തൊരു മോശം സാഹചര്യമാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഒരമ്മ കൊച്ചിനെ കൊന്ന് സുരക്ഷിതത്വം കൊടുക്കുന്നു, ഭയങ്കര മോശം, ഭയങ്കരമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം.
പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ നാട്ടിലുള്ളവർ നമ്മൾ ഈ ഡിപ്രഷൻ, ഒരു പെണ്ണിനുണ്ടാകുന്ന ഡിപ്രഷൻ ഒന്നും ആൾക്കാർ മനസ്സിലാവത്തില്ല. എന്താണ് ഡിപ്രഷൻ എന്ന് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നം നേരിടുന്ന പെണ്ണിനെ മുഴുപ്രാന്തിയാക്കി ചിത്രീകരിക്കുന്ന സംഭവങ്ങളുണ്ടാകും. ഈ ഈ സ്ത്രീന്റെ കാര്യത്തിലാണെങ്കിലും അവർക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിനെ മുഴുപ്രാന്തിയായിട്ട് ചിത്രീകരിച്ചു. ആ മുഴുപ്രാന്തി പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ പോലും അത് അംഗീകരിക്കാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ അവിടെ ആരുമില്ലായിരുന്നു. അവരുടെ ഭർത്താവില്ലായിരുന്നു, അവരുടെ ഭർത്താവിന്റെ വീട്ടുകാരില്ലായിരുന്നു. അതാണ് സംഭവിച്ച യഥാർത്ഥ പ്രശ്നം. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ചെറിയ ഇപ്പൊ ഏതെങ്കിലും ഒരു ഹോർമോൺ വേരിയേഷൻസ് വന്നാൽ തന്നെ നമുക്ക് മൂഡ് സ്വിങ് സംഭവങ്ങളൊക്കെ ഉണ്ടാവാ ഉണ്ടാവും നോർമലായിട്ട്. ഇപ്പൊ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ദിവ്യ ജോണിക്കൊക്കെ ഉണ്ടായത് അങ്ങനെ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വേറെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും സ്വന്തം ഭർത്താവ് അവരെ മനസ്സിലാക്കാനായിട്ട് നോക്കണം. കാരണം വേറെ ആർക്കൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. സ്വന്തം ഇണ ഇണ അനുഭവിക്കുന്ന പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവനായിരിക്കണം ഒരു ഭർത്താവ്. ആ ഒരു ഭർത്താവ് വേണം സ്വന്തം ഇണയെ മനസ്സിലാക്കിയിട്ട് വേണം സ്വന്തം കുഞ്ഞിനെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവരാൻ. സ്വന്തം കുഞ്ഞിനെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാവേണ്ട സുരക്ഷിതത്വം ഫസ്റ്റ് കൊടുക്കുക. അവർക്ക് അവർക്ക് കൊടുക്കാനുള്ള സ്നേഹം കൊടുക്കാൻ പറ്റുന്നവരും സുരക്ഷിതത്വം കൊടുക്കാൻ പറ്റുന്നവരും മാത്രം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക. ജനിപ്പിച്ച കുഞ്ഞുങ്ങൾ ഇത്രയും മോശം അവസ്ഥയിലോട്ട് തള്ളി വിടാതിരിക്കുക, ദൈവത്തെ ഓർത്തു. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഈ വിഷയം എനിക്ക് തോന്നുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു ന്യൂസ് വെക്കാൻ തോന്നുന്നില്ല. കാരണം എങ്ങനെ സഹിക്കും? നമ്മളൊരു പെണ്ണാണ്, നമ്മൾ നമ്മുടെ രണ്ടര വയസ്സിൽ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. നമുക്ക് ലോകം എന്താണെന്നറിയാത്തൊരു കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ സ്വന്തം അച്ഛന്റെ അനിയൻ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ സഹിച്ചോണ്ട് വാർത്ത കാണാൻ പറ്റില്ല. നമുക്കല്ലാത്ത കാര്യങ്ങളൊക്കെ ഓക്കെ ഒന്ന് ഉൾക്കൊണ്ടോണ്ട് നോക്ക ഒന്ന് കാണാൻ ശ്രമിക്കും നമ്മൾ. പക്ഷെ ഇത് സഹിച്ചോണ്ട് കാണാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റില്ല. അത്ര എനിക്ക് ഇത്തരം വാർത്തകൾ പത്രത്തിൽ വായിക്കുമ്പോൾ വരികൾ കാണുമ്പോ തന്നെ വിങ്ങിപ്പൊട്ടുക, നമുക്ക് ഹൃദയമൊക്കെ നുറുങ്ങുക. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കൊച്ചുങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തന്തമാര്, പെൺകുഞ്ഞുങ്ങളുടെ അച്ഛന്മാര്, ദൈവത്തെ ഓർത്ത് കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കുക. സ്വന്തം ഭാര്യനെ മനസ്സിലാക്കുക, സ്വന്തം കുഞ്ഞിനെ മനസ്സിലാക്കുക, സ്വന്തം കുഞ്ഞിനെ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും വിട്ട് കിടത്തി ഉറക്കാനൊന്നും വിടാതിരിക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു ഇനി വരുന്ന ഇനി പറയാൻ വരുന്ന വിഷയം നല്ലൊരു വിഷയമാവട്ടെ, പറയാൻ പറ്റുന്ന വിഷയം ഇനി എന്ന് ഞാൻ എന്നോട് എനിക്ക് ഇത്രയും മോശപ്പെട്ട വിഷയങ്ങൾ റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു മെന്റൽ പ്രഷറുണ്ട്. നമ്മുടെ നാട് നന്നാവട്ടെ, നമ്മുടെ നാട്ടിലുള്ള മനുഷ്യര് നന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വിഷയത്തിൽ കാണാം. ബൈ.